എടക്കര ഗവണ്മെന്റ് ഹയർ സെക്കന്ററി സ്കൂളിൽ 77-ാമത് വാർഷിക ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ശനിയാഴ്ച നടക്കും. വിദ്യാർത്ഥികൾ കലാപരിപാടികൾ രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും മുന്നിൽ അവതരിപ്പിക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ്. വാർഷികത്തിന് മുന്നോടിയായി സമർപ്പണം എന്ന പേരിൽ വിദ്യാലയത്തെക്കുറിച്ചുള്ള സപ്ലിമെന്റും പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് പ്രകാശന കർമ്മം നിർവഹിച്ചു. നൃത്തത്തിന്റെ ചുവടുകൾ ഒരു വട്ടം കൂടി മനസ്സിൽ പതിപ്പിച്ചും ഒപ്പനയ്ക്കായി മൈലാഞ്ചി കൈകളിൽ അണിഞ്ഞും വിദ്യാർത്ഥികൾ വാർഷികാഘോഷത്തിനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ്. കൂട്ടം കൂട്ടമായി വിദ്യാലയത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ പരിശീലനം തുടരുകയാണ്. എടക്കര ഹയർ സെക്കൻഡറി സ്കൂളിൽ തകൃതിയായി പരിപാടികൾക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കുട്ടികളെല്ലാവരും തന്നെ വളരെയേറെ സന്തോഷത്തിലാണ്. എന്തായാലും മൈലാഞ്ചി ഇടുന്ന കുട്ടികളോട് തന്നെ ചോദിക്കാം, നാളെ എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടികൾ?
നാളെ ഞങ്ങളുടെ ഒപ്പനയാണ്. നാളെ ഞങ്ങളുടെ സ്കൂളിലെ വൈകുന്നേരം പരിപാടി.
ഇപ്പൊ എന്തൊക്കെയാണ് അതിന്റെ ഒരുക്കങ്ങൾ?
ഞങ്ങളിപ്പോ ഒരുങ്ങുകയാണ്.
ഞങ്ങൾ മൈലാഞ്ചി ഒരുങ്ങുകയാണ്.
എങ്ങനെ?
മൈലാഞ്ചി ഇട്ട് ഒരുങ്ങുകയാണ് നാളെ.
ആരാ നിങ്ങളുടെ മൈലാഞ്ചി കിട്ടിയിരുന്ന ആരാ?
മിതാ നസറീൻ.
ആണോ? നാളെ എന്തൊക്കെയാ നിങ്ങളുടെ പരിപാടിയുള്ളേ?
ഒപ്പന, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്.
എന്താ നിങ്ങളുടെ പേരെന്തൊക്കെയാ?
എൻ്റെ പേര് സാനിയ.
എന്റെ പേര് ഹൻഫ, ഫിദ, റന.
വിസ്മയ.
ചെയിൻ സോങ്ങും ചെയിൻ ഡാൻസും അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഒരുപറ്റം വിദ്യാർത്ഥികൾ. പഠിച്ചത് വീണ്ടും വീണ്ടും പാടിയും ആടിയും മനപ്പാടമാക്കുകയാണ് ഇവർ.
രാവല്ലേ കാനോത്ത് രാവല്ലേ മലമാല ചൂടുന്ന മൊഞ്ചുള്ള നാളല്ലേ മാരന്റെ കൽബില് പെയ്യുന്ന മയ്യല്ലേ. പാട്ട്, ഡാൻസ്, ഞങ്ങള് പാട്ടാണ്, ചെയിൻ സോങ് ആണ് പാടുന്നത്. അത്
ഈ പരിപാടിയുടെ ഒരുക്കങ്ങളൊക്കെ ഇതുവരെ എവിടെ വരെ?
ഞങ്ങളിപ്പോ പാട്ട് പഠിച്ചിനി പ്രാക്ടീസാണ്. ഇനി നാളത്തെ
നാളെ എന്തായാലും പരിപാടി ഉഷാറാക്കും.
ഉഷാറാ.
ഞങ്ങള് ഡ്രസ്സൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
പ്രാക്ടീസോ? ഡാൻസിന്റെ പ്രാക്ടീസ് ആണ്.
അത് ഫുള്ളായി.
ഇനി സ്റ്റേജിൽ കയറിയാൽ മതി.
ആ.
അതിനുവേണ്ടി ഭയങ്കര ആകാംക്ഷയിലാണോ?
ആ.
മൈലാഞ്ചി കൈകളിൽ ചാർത്തി ഒപ്പനയ്ക്കായി ഒരുങ്ങുന്നു വിദ്യാർത്ഥികൾ. മെഹന്തി അണിഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഒരുക്കത്തിൽ ഞങ്ങളും പങ്കാളികളായി. മെഹന്തി പല രൂപത്തിൽ കൈകളിൽ വരയ്ക്കുന്നത് തികഞ്ഞ പക്വതയോടെയാണ് ഈ വിദ്യാർത്ഥിനികൾ ചെയ്യുന്നത്. വാർഷികത്തിന് മുന്നോടിയായി സമർപ്പണം എന്ന പേരിൽ സപ്ലിമെന്റ് പ്രകാശനം ചെയ്തു. വിദ്യാലയ ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ അധ്യാപക, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് സപ്ലിമെന്റ് പ്രകാശനം ചെയ്തു.
നമ്മൾ നാളെ നമ്മുടെ സ്കൂളിൻ്റെ വിപുലമായ രീതിയിൽ വാർഷികവും അതുപോലെ യാത്രയയപ്പ് സമ്മേളനം, നമ്മൾക്കറിയാം നമ്മുടെ പ്രിയങ്കരിയായ ഷേർലി ടീച്ചറും അതുപോലെ നാരായണൻ സാറിൻ്റെയും യാത്രയയപ്പ് സമ്മേളനം കൂടെ നാളെ നമ്മൾ നടത്തുകയാണ്. അപ്പം നമ്മൾ അതിനോടനുബന്ധിച്ചുള്ള സപ്ലിമെന്റിന്റെ പ്രകാശനമാണ് ഇന്ന് നിർവഹിക്കുന്നത്. സമർപ്പണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ എടക്കര ഒരു സ്കൂള് തന്നെ നമ്മുടെ ഈ നാടിന് ശരിക്കും സമർപ്പണത്തിൽ തന്നെയാണല്ലേ. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ സ്കൂള് ഇപ്പോഴും എന്നും നിലനിൽക്കുന്നത്. ഇത്രയും.
PTA president Shaji Edakkara സ്വാഗതം പറഞ്ഞു.
സമർപ്പണം എന്ന പേരിൽ പ്രസിദ്ധീകരിക്കുന്ന ഈ സപ്ലിമെന്റിൽ സ്കൂളിന്റെ ചരിത്രം, സ്കൂൾ എന്ന് തുടങ്ങി അത് സ്കൂൾ അതിന്റെ അഭിവൃദ്ധിയിലെത്തിയ അതിന്റെ ഓരോ ഘട്ടങ്ങളും വളരെ വിശദമായി കൊണ്ട് തന്നെ ഈ സപ്ലിമെന്റിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ കഥയും കവിതയും അതുപോലെ അധ്യാപകരുടെ കഥ, കവിത തുടങ്ങിയ ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമഗ്രമായ സ്കൂളിന്റെ എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ഒരു സപ്ലിമെന്റാണ് ഇവിടെ സമർപ്പണം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
ശനിയാഴ്ച വൈകിട്ട് 4-ന് PV Anwar MLA വാർഷികം ഉദ്ഘാടനം ചെയ്യും. വിരമിക്കുന്ന പ്രിൻസിപ്പൽ ബി നാരായണ, പ്രധാനാധ്യാപിക ഷേർലി തോമസ് എന്നിവർക്കുള്ള ആദരവ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa സമർപ്പിക്കും. മുൻ PTA പ്രസിഡന്റുമാരെയും മുൻ HMC ചെയർമാൻമാരെയും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉസ്മാൻ മൂത്തേടം ആദരിക്കും. വിവിധ സ്കോളർഷിപ്പുകളുടെ വിതരണം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് എന്നിവർ നിർവഹിക്കും. ചടങ്ങിൽ സിനിമ സീരിയൽ താരം വിനോദ് കെടാമംഗലം മുഖ്യാതിഥിയായിരിക്കും. രാവിലെ 10-ന് പൂർവ്വ അധ്യാപക സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് OT James ഉദ്ഘാടനം ചെയ്യും. കിഡ്സ് ഫെസ്റ്റ്, കലാസായാഹ്നം എന്നിവയും അരങ്ങേറും. പ്രധാന അധ്യാപിക ഷേർലി തോമസ്, PTA president Shaji Edakkara, SMC chairman T Shafeeq Ali, S Sandhya, Ummer Valappan, K Ashraf, Gafoor Vattaparamban എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.